ahava ഗാർഡൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മുറ്റം നിറയെ ഇതുപോലെ പല നിറത്തിലുള്ള താമരയും ആമ്പലെല്ലാം വിടർന്ന് നിൽക്കുന്നത് കാണാൻ ഇഷ്ടമില്ലാത്ത ആരാലേ ഉള്ളത്. എന്നാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇഷ്ടപ്പെട്ട വെറൈറ്റികൾ തരാനായിട്ട് അഹവ വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേര് നമ്മളോട് എൻക്വയറി ചെയ്ത ഒരു ഐറ്റം ആയിരുന്നു ഈ ആമ്പലും താമരയും. അന്നൊന്നും നമുക്ക് നിങ്ങൾക്ക് അത്രയ്ക്ക് അഫോർഡബിളായിട്ട് റേറ്റിൽ നമുക്കിത് ഇറക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നമുക്ക് നല്ല അഫോർഡബിളായിട്ടുള്ള റേറ്റിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള താമരയും ആമ്പലും ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് ഈ താമരയും ആമ്പലും എല്ലാം തരാം കേട്ടോ. ഇന്ന് താമരയുടെ വീഡിയോ ആട്ടോ ചെയ്തേക്കുന്നത്. പക്ഷേ ആമ്പലിൻ്റെ വെറൈറ്റികൾ മാത്രമല്ല, ഒരു പുതിയ റയർ വെറൈറ്റികളും വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ, സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നമ്മൾ മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കതെല്ലാം ഞങ്ങൾ അയച്ചു തരാം കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം നിങ്ങൾ വാങ്ങിക്കും. ഒരു ടബിലൊക്കെ വളർത്തുവാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ഇതുപോലെ എപ്പോഴും പൂ ഉണ്ടാവുന്ന ടൈപ്പ് താമരകളാണ് നമ്മൾ കൂടുതൽ ഇറക്കിയേക്കുന്നത്. അപ്പോൾ അതുപോലത്തെ പ്ലാന്റുകൾ നിങ്ങൾക്ക് തരാം കേട്ടോ. എന്ത് രസമാണ് നോക്കിയാലേ ഇതിൻ്റെ ഒരു കളേഴ്സൊക്കെ കാണാൻ. ഓരോ താമരയ്ക്കും ഓരോ പേരാട്ടോ. ഞാൻ വീഡിയോയിൽ എല്ലാത്തിനെയും പേര് പറയുന്നില്ല. നിങ്ങളുടെ വീട്ടിലില്ലാത്ത വെറൈറ്റികൾ വേണമെങ്കിൽ അത് പറഞ്ഞാൽ മതി, നിങ്ങൾക്കത് ഞങ്ങൾ അയച്ചു തരാം കേട്ടോ. നമുക്ക് D T D C courier service വഴിയും K S R T C വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയെല്ലാം നമ്മുടെ സർവീസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ചെടികൾ ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി നമ്മുടെ ഈ ചാനലൊന്ന് എത്തിക്കണേ. അക്കാര്യം പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ചെടികൾ ഇഷ്ടമുള്ള എല്ലാവർക്കും കൂടി ചെടികളൊന്ന് കിട്ടിക്കോട്ടെ നല്ല അഫോർഡബിൾ ആയിട്ട് റേറ്റിൽ. അതുപോലെ റോസിൻ്റെ വീഡിയോ ഇട ഇടുമെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് പേഴ്സണലി മെസ്സേജ് ഇഷ്ടം പോലെ വരുന്നുണ്ട് റോസിൻ്റെ വീഡിയോകൾ ഇടാൻ കേട്ടോ. അപ്പോൾ അതിനേക്കാളും മുന്നിൽ നമ്മളോട് എൻക്വയറി ചെയ്ത ആൾക്കാരുടെ പ്ലാന്റ്സ് കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാട്ടെ ഇന്നത്തെ വീഡിയോ ചെയ്തത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നതിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ശുഭദിനം.